നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സൗജന്യമായി ഇറച്ചി നൽകാത്തതിനെ തുടർന്ന് തേനി പഴനിച്ചെട്ടിപ്പട്ടിയിൽ യുവാവിന്റെ പ്രതികാരം. അതും എല്ലാവരെയും നടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികാരമാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. ശ്മശാനത്തിൽ ദഹിപ്പിച്ച മൃതദേഹം ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ ഉപേക്ഷിച്ചാണ് ശ്മശാന ജീവനക്കാരനായ യുവാവ് പ്രതികാരം ചെയ്തിരിക്കുന്നത്. പല പ്രതികാര വാർത്തകളും നമ്മൾ കാണാറുള്ളതാണ്. ചിലപ്പോൾ പ്രകോപനപരമായിട്ടുള്ള രീതിയിൽ കൊലപാതകം വരെ പ്രതികാരത്തിന്റെ ബാക്കി എന്നോണം ഇവിടെ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ കാണുന്നതാണ്. എന്നാൽ ഇത് ശ്മശാനത്തിൽ ജീവനക്കാരനായതിനാൽ തന്നെ അത്തരത്തിലുള്ളൊരു വഴിയാണ് ഈ ഒരു യുവാവ് പ്രതികാരം ചെയ്യാനായി തിരഞ്ഞെടുത്തത്. സംഭവത്തിൽ പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ശ്മശാനത്തിൽ ജോലി ചെയ്യുന്ന കുമാറിനെയാണ് തേനി പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. മണിയരശിന്റെ ഇറച്ചിക്കടയിലെ സ്ഥിരം ഉപഭോക്താവാണ് ഈ പറയുന്ന പ്രതി കുമാർ. ഇടയ്ക്കിടെ വരുന്നതിനാൽ മണിയരശൻ കുമാറിന് സൗജന്യമായി മാംസം നൽകിയിരുന്നതായും പറയപ്പെടുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ആയതിനാൽ തന്നെ കടയിൽ രാവിലെ വലിയ തിരക്കായിരുന്നു. സ്വാഭാവികമായിട്ടും വരുന്നത് പോലെ കുമാർ വന്നു. അതിനാൽ തന്നെ കുമാറിന് സൗജന്യമായി ഇറച്ചി നൽകാനായിട്ട് അന്ന് കടയുടമയ്ക്ക് സാധിച്ചില്ല. തുടർന്ന് കുമാർ മണിയരശനെ ഭീഷണിപ്പെടുത്തുകയും സൗജന്യമായി മാംസം ചോദിക്കുകയും ചെയ്തു. കടയിൽ തിരക്കാണെന്നും പിന്നീട് വരാനുമാണ് മണിയരശൻ കുമാറിനോട് ആദ്യം പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ശ്മശാനത്തിൽ അടക്കം ചെയ്തിരുന്ന യുവ യുവതിയുടെ മൃതദേഹവുമായി കുമാർ മടങ്ങിയെത്തിയത്. ശ്മശാനത്തിലേക്ക് എത്തി അവിടെ നിന്നും കുഴിച്ചിട്ട മൃതദേഹം കുഴിച്ചെടുത്തതിന് ശേഷമാണ് ഇത്തരത്തിൽ അത് തലയിൽ ചുമന്ന് കടയുടെ മുൻപിൽ കൊണ്ടിട്ടത്. ഈ മൃതദേഹവുമായി തലയിൽ ഏറ്റുപോകുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സാരിയിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം. തുടർന്ന് ഇറച്ചിക്കടയുടെ മുന്നിൽ മൃതദേഹം ഉപേക്ഷിച്ച് ഈ പ്രതി കടന്നു കളയുകയായിരുന്നു. സംഭവം അറിഞ്ഞ് പഴനിച്ചെട്ടിപ്പട്ടി പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം അവിടെ നിന്ന് നീക്കം ചെയ്തു. പിന്നീട് പിടിയിലായ കുമാറിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ശ്മശാനത്തിൽ കുഴിച്ചിട്ട മൃതദേഹമാണ് കുമാർ പുറത്തെടുത്തതെന്നാണ് നിഗമനം. മൃതദേഹം ജീർണിച്ച നിലയിലായിരുന്നെന്നും അസ്ഥികൾ പുറത്തു കണ്ടിരുന്നതായും പ്രദേശവാസികൾ പറയുന്നു. കുറച്ചു ദിവസം മുമ്പ് മരിച്ച യുവതിയുടെ മൃതദേഹമാണ് കുമാർ ഉപേക്ഷിച്ചതെന്നാണ് നിഗമനം. മൃതദേഹം കൂടുതൽ പരിശോധനകൾക്കായി തേനി സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രതി കുമാർ മയക്കുമരുന്നിന് അടിമയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ മാനസിക നിലയും പോലീസ് പരിശോധിക്കുകയാണ്. തുടർന്നായിരിക്കും ചോദ്യം ചെയ്യൽ നടപടികളെല്ലാം തന്നെ നടക്കുക.